ഇന്നിപ്പോൾ നല്ല വെയിലും ഉണ്ടേ. രാവിലെയൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായിരുന്നുകൊണ്ട് തന്നെ ഇവിടെ ഇനിയിപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും നമുക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിൽ കൊള്ളാനായിട്ട് ഇറങ്ങി വന്നതാണ്. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇച്ചാനും അവർ ഒക്കെ അവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ മാഗീനെ ഒന്ന് തുറന്നു വിട്ടിട്ടോ. ഇന്നിപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പം കുറേ നാളുകളായല്ലോ ഇതിങ്ങനെ കൂട്ടിനകത്ത് തന്നെ താമസിക്കുന്നു. അപ്പോൾ അതിനെ ഒന്ന് തുറന്നു വിടാമെന്ന് കരുതി. ഇവിടെയൊക്കെ ആക്ച്വലി ആളുകൾ ഈ കടകളിലൊക്കെ ഈ മുയലിനെ വളർത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുയലിനെ അവർ വളർത്തുന്നതെന്ന് വെച്ചാൽ എലീനെ പിടിക്കാനാണെന്ന് പറയണേ. അപ്പോൾ അവർ ഇങ്ങനെ കടയ്ക്കകത്തൊരാഴ്ചയൊക്കെ ഇട്ടാണ് വളർത്തുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ മുയലിനെ കൂടിനകത്ത് തന്നെയല്ലേ വളർത്തുന്നത്. നമ്മളങ്ങനെ കണ്ടിട്ടുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ പലപ്പോഴും കടകളിലൊക്കെ ചെല്ലുമ്പോൾ അവരോടിങ്ങനെ ചോദിക്കും, എന്താണ് ഇതിനെ അഴിച്ചിങ്ങനെ വിട്ടേക്കണേന്ന്. അപ്പോൾ അവർ പറയുന്നത് എലി ഉണ്ടെങ്കിൽ എലീനെ മുയലിന് പിടിച്ചോളും, അപ്പോൾ അതുകൊണ്ട് വളർത്തുന്നതാണ്. നമ്മൾ പൂച്ചേനെയൊക്കെ വളർത്തുന്നില്ലേ, അപ്പോൾ അതുപോലെ അവർ മുയലിനെ വളർത്തുന്നത്. ഇപ്പോൾ ദേ ഇന്നിപ്പോൾ നമ്മുടെ മാഗീനെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്. നമ്മുടെ ഫാസ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി എന്നറിയത്തില്ല. ടൈഗർ ഓൾറെഡി നമ്മുടെ കൂട്ടിനകത്താണ്. കണ്ടോ, ടൈഗറിനെ കൂട്ടിനകത്ത് പൂട്ടിയിട്ടേക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ മാഗീനെ ഒന്ന് അഴിച്ചു വിട്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതുങ്ങളൊക്കെ കുറേ സ്വാതന്ത്ര്യത്തോടു കൂടി ഇങ്ങനെ നടന്ന് പുല്ലൊക്കെ തിന്ന് അങ്ങനെ വളരേണ്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാം, ചെറിയൊരു കൂട്ടിനകത്ത് ഒരുപാട് വർഷമായിട്ടോ, ശരിക്കും പറഞ്ഞാൽ 8-9 വർഷമായി നമ്മൾ ഈ ഒരു മുയലിനെ വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഇടയ്ക്കിങ്ങനെ മക്കളൊക്കെ വരുന്ന സമയത്ത് അവരെ ഇടയ്ക്ക് അഴിച്ചൊക്കെ വിട്ടിട്ട് ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ അധികം റിസ്ക് എടുക്കാറില്ല. കണ്ടോ, അവരവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ഈ ദിവസങ്ങൾ അവധിയൊക്കെ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ അതെവിടെയൊക്കെ കുറേ പെയിൻ്റ് അടിച്ചു വിട്ടു എല്ലാവരും കൂടെ കൂടി. വൈറ്റ് വാഷിംഗ് ആണ് ചെയ്തത്. അപ്പോൾ അതേ അവധിയുള്ളപ്പോഴാണല്ലോ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റിയും നൈറ്റ് ഗാർഡും ഇച്ചാനും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടെ കൂടി പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. പകലത്തെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അരിയും ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഞങ്ങൾക്ക് നാളെ ഓട്ടാട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ പോയി വോട്ട് ചെയ്യണം. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വോട്ട് ചെയ്തിട്ട് വന്നതിന് ശേഷം പിന്നെ സാവകാശം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തലേദിവസം തന്നെ ചെയ്തു വെക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് റൂമിനകത്ത് അത്രയും അനുഭവപ്പെടില്ലെങ്കിലും വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നല്ല തണുപ്പാട്ടോ. പതുക്കെ ഒരു കാറ്റ് തണുപ്പോ അപ്പുറത്തൂടെ പോയാൽ മതി, എനിക്ക് പെട്ടെന്ന് ജലദോഷം വരും കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് അരച്ച് വെക്കുന്നതുകൊണ്ട് പൊന്തോ ഇല്ലോന്നൊന്നും അറിയത്തില്ല. ഞാനെന്തായാലും ഈ ഒരു തടിയുടെ തിരികെ പോലത്തെ സംഭവമുണ്ട്, അതിനകത്താണ് കേട്ടോ ഞാൻ ഈ ഒരു പാത്രം കയറ്റി വെക്കുന്നത്.
കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ കവറൊക്കെ ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നല്ലതായിട്ട് സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ കിട്ടുള്ളൂ. ഇന്നിപ്പോൾ എന്തായാലും ഞാനിങ്ങനെ വെക്കുകയാണ്, കാരണം പകൽ അത്യാവശ്യം വെയിലുണ്ടായിരുന്നല്ലോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം അതൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചു. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പ് സമയത്ത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ സെറ്ററും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നമുക്ക് കിച്ചണിൽ പണിയാനും എടുക്കാനും ഒക്കെ. കാരണം എപ്പോഴും ഈ ഒരു തണുപ്പുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും ഇടുന്നതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ പണിയുന്നവർക്ക് പെട്ടെന്ന് അതൊക്കെ നനയാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് തണുപ്പ് സമയത്ത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു സെറ്റർ ഇട്ടിട്ടുള്ളൂ, കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും സെറ്ററും അതിൻ്റെ മുകളിൽ ജാക്കറ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ എന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. കാരണം എനിക്ക് ഉച്ചയ്ക്ക് ഞാൻ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. എഗ്ഗ് ബിരിയാണിയുടെ കുറച്ച് എഗ്ഗൊന്നുമില്ല, പക്ഷേ ആ ഒരു റൈസും കാര്യങ്ങളൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ചോറ് ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ഉച്ചയ്ക്കത്തെ കുറച്ച് കറികളുമുണ്ട്. അപ്പോൾ നമ്മുടെ ടൈഗർ വല്ലാതെ അങ്ങോട്ട് കുരയ്ക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ എന്താണെന്നൊന്ന് പോയി നോക്കാം. അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴേ ടൈഗർ കുരയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ ചിലപ്പം അപ്പുറത്ത് ഗേറ്റിൻ്റെ അവിടെ മറ്റു പട്ടികൾ വന്ന് നിന്നാലും കുരയ്ക്കും. അപ്പോൾ എന്തായാലും വെളിയിലിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് നല്ല തണുപ്പാട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു തണുത്ത കാറ്റും ഒക്കെയായി. നമ്മൾ പെയിൻ്റ് അടിച്ച് വൈറ്റ് വാഷിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പെയിൻ്റ് എന്നാട്ടോ എപ്പോഴും എൻ്റെ വായിൽ വരുന്നത്. വൈറ്റ് വാഷിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇച്ചാനോട് പോയൊന്ന് ചോദിക്കാം വൈകിട്ടത്തേക്കുള്ള ഫുഡ് എങ്ങനെയാണ്, ചപ്പാത്തി ഉണ്ടാക്കണോ വേണ്ടോ, അതൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് കരുതി. കാരണം ഇനി ചിലപ്പോൾ കഴിക്കാൻ വരുമ്പം ഇത് കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. ചപ്പാത്തി ഉണ്ടാക്കണോ?
ആ, ചപ്പാത്തി ഉണ്ടാക്കണം.
ബിരിയാണി ഇരിപ്പുണ്ട്,
ബിരിയാണി മതി.
ആ കറികളും ഇരിപ്പുണ്ട്.
ഉം.
ഉച്ചക്കത്തെ ഉണ്ടാക്കിയ ചോറാണ് ഇഷ്ടം പോലെ ഇരിക്കണം. നിർബന്ധമാണെങ്കിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി തരാം.
മതി.
മതി.
പിന്നെ എന്താ പറയുന്നത്, ഈ ചോറ് കഴിക്കുന്നേക്കാളും ഇഷ്ടം പ്രത്യേകിച്ച് ബിരിയാണി. എനിക്ക് പോയി നാളുകൾ അങ്ങനെ വലിയ താല്പര്യം.
ചുരുക്കി പറഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കണം.
ചപ്പാത്തി.
അതങ്ങ് നേരിട്ടങ്ങ് പറഞ്ഞാൽ പോരെ, കഷ്ടം. അന്ന് ഞാനൊരു 4 ചപ്പാത്തി ഉണ്ടാക്കാം.
ഉം.
ഒരു പൊറോട്ട ഇരിപ്പുണ്ടല്ലോ. ഹലോ ഹലോ, ബാക്കിയൊക്കെ എവിടെ? ഒരെണ്ണം ഉള്ളല്ലോ, ബാക്കി എന്തേ? ഹലോ, ഇതാരാണ് ഇവിടെ ഇരിക്കുന്നേ? ഇതാരാണ് ഇവിടെ ഇരിക്കുന്നേ? എന്തെടുക്കുവാണ്? എന്തെടുക്കുവാണ്? ഒരാളെവിടെ?
അപ്പം ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു, ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പം എന്തായാലും ചപ്പാത്തി തന്നെ ഉണ്ടാക്കിയേക്കാം.
അപ്പോൾ ഞാൻ കറക്റ്റ് മൂന്നാലഞ്ചെണ്ണത്തിനുള്ള മാവെടുത്ത് ഞാൻ കുഴച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ശിവചാന് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പിന്നെ എന്തായാലും അധികം ഉണ്ടാക്കുകയും വേണ്ടല്ലോ. അപ്പോൾ കുറച്ച് മാവെടുത്ത് ഞാൻ കുഴച്ച് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ചപ്പാത്തി കുഴയ്ക്കുമ്പോഴേ നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടുന്നത്. നല്ല സോഫ്റ്റാക്കി എടുത്തു കണ്ടോ. നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ, ഇതേ രീതിയിൽ ക്ലീനായിട്ടിരിക്കണം. ഇതാട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കറക്റ്റ് നമ്മുടെ ചപ്പാത്തി കുഴച്ചു എന്ന് പറയുന്നത്. നമ്മളിത് കുഴയ്ക്കുന്ന പാത്രത്തിൽ ഒരു മാവ് പോലും ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ഇത് എന്നെ ഇച്ചാൻ പഠിപ്പിച്ച കേട്ടോ. ബീഹാറിൽ വന്നു കഴിഞ്ഞപ്പം നമ്മൾ ചപ്പാത്തി ഇങ്ങനെ കുഴയ്ക്കുന്ന, നാട്ടിലൊക്കെ വെച്ച് നമ്മൾ പണ്ടൊക്കെ ചപ്പാത്തി ഉണ്ടാക്കിയിരുന്ന സമയത്ത് പാത്രമൊക്കെ മൊത്തം കുഴച്ചതേ കൈയൊക്കെ ഇതിലും ഇതാവുമായിരുന്നു. പക്ഷേ അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ചപ്പാത്തി കുഴച്ച് കഴിയുന്ന പാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ കഴുകേണ്ട ആവശ്യം വരില്ല എന്ന്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ശരിക്കും ഇവിടെയുള്ള ആളുകളെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. എന്തായാലും ഇതാണ് നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുക്കാം. ഒന്ന് റോൾ ചെയ്ത് കൊടുക്കും. റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണം നമ്മുടെ ആവശ്യത്തിനുള്ള. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാനിവിടെ തവ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മുടെ ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കണം. 7 ചപ്പാത്തിക്കുള്ള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നമ്മളിവിടെ എടുത്ത് ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി പരത്തുകയും ഇത് ചുട്ടെടുക്കുകയും ഒരുമിച്ചാട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതാണ് എനിക്കൊരു പ്രാക്ടീസ്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട് ഇനിയും ഞാൻ വരാം. അതുവരേക്കും ബൈ.